Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ ഏറ്റവും പുതിയൊരു എഡ്യൂക്കേഷണൽ വീഡിയോ എന്ന് പറയണോ അതോ ഒരു സോൾ ടോക്കിൻ്റെ വീഡിയോ എന്ന് പറയണോ, എന്തൊരു വീഡിയോ ആണെന്നുണ്ടെങ്കിലും ആ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ നമ്മുടെ trading എല്ലാം തന്നെ നമുക്ക് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മാർക്കറ്റ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ പ്രോപ്പർ അച്ചടക്കമില്ലാതെ നിങ്ങൾ മാർക്കറ്റിലേക്ക് വന്നിട്ട് കാര്യമില്ല എന്നുള്ളത് മാർക്കറ്റ് തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാർക്കറ്റ് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ പ്രോപ്പർ അച്ചടക്കം ഇല്ലാണ്ട് എന്ന് ഞാൻ എഗെയിൻ എടുത്ത് പറയാൻ കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് മാർക്കറ്റിന്റെ മോഡ് എന്ന് പറയുന്ന ഒരു ട്രാപ്പിംഗ് മോഡിലേക്കാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാങ്ക് nifty യിൽ പ്രോപ്പർ ട്രാപ്പായിരുന്നു ഉണ്ടായിരുന്നത്. bank nifty യിൽ പിന്നെ പ്രോപ്പർ നമ്മൾ ട്രാപ്പ് ആവുന്ന ഒരു സിനാരിയോ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ബട്ട് nifty യിൽ പ്രോപ്പറായിട്ട് നമുക്ക് ട്രേഡ് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty യിൽ മുകളിലേക്ക് നമുക്ക് ട്രേഡ് വന്നിട്ടുണ്ടായിരുന്നു. അന്നത്തെ ദിവസം bank nifty ട്രാപ്പായിരുന്നു. സോ നമ്മൾക്ക് അച്ചടക്കം ഉണ്ടാവുക എന്നുള്ളത് മാത്രമാണ് ഈ ഒരു മാർക്കറ്റിൽ നമുക്ക് സസ്റ്റെയിൻ ചെയ്ത് പോകാനുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ള പരിപാടി എന്ന് പറയുന്നത്. ആൻഡ് അതുപോലെ തന്നെയാണ് നമ്മളുടെ ഡെയിലി അപ്ഡേഷൻ ഉണ്ടാവുക, നമ്മളുടെ പിന്നെ സ്റ്റഡീസിൽ നമ്മളുടെ trading മെത്തേഡിൽ ഡെയിലി അപ്ഡേറ്റഡ് ആയിരിക്കുക എന്ന് പറയുന്നത്. ഇന്നത്തെ ദിവസം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട് അല്ലേ. സോ നിങ്ങൾക്ക് ചില ആൾക്കാർക്ക് അങ്ങനെ ഒരു ഇതുണ്ടാവും, ലൈക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ ടൈമിൽ ലൈക്ക് പബ്ലിക് ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നില്ലല്ലോ, ബട്ട് മറ്റുള്ള ചാനലുകൾ കൊടുക്കുന്നുണ്ടല്ലോ എന്നുള്ള ചിന്തയൊക്കെ ഉണ്ടാവും. ബട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, അതിനകത്ത് ഞാൻ പറയുന്ന ലെവൽ എന്താണോ ആ ലെവൽ തന്നെയാണ് മെസ്സേജ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് അവിടെ പറയുന്നത്. ബട്ട് അതിൻ്റെ കൂട്ടത്തിൽ എന്താണെന്ന് വെച്ചാൽ ഓഫ് കോഴ്സ് നമ്മളുടെ ലിങ്ക് വഴി അക്കൗണ്ട് ഓപ്പൺ ചെയ്ത ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു സർവീസ് ഞാൻ കൊടുക്കേണ്ടതുണ്ട് അല്ലേ. സോ ആ ഒരു സർവീസ് ഞാൻ കൊടുക്കുന്നുണ്ട്. ആൻഡ് അതുപോലെ തന്നെ എൻ്റെ സ്റ്റുഡൻസിന് എൻ്റെ മാർക്കറ്റിലെ വ്യൂ എന്താണെന്നുള്ളതാണ് ഞാൻ AOT ഫാമിലിയിൽ കൊടുക്കുന്നത്. ആൻഡ് ഇൻഫാക്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ AOTയിൽ ആ ഒരു വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടോ എന്നുള്ളത് പോലും എനിക്ക് സത്യം പറഞ്ഞ സംശയമുണ്ട്. കാരണം അവിടെയുള്ള കുറേ ആളുകളൊക്കെ അവരവരുടെ സെറ്റപ്പിൽ ട്രേഡ് എടുക്കുന്ന ആളുകളാണ്, അവരവരുടെ പ്രോപ്പറായിട്ടൊരു സെറ്റപ്പ് ഉണ്ട്, അതിനനുസരിച്ച് ട്രേഡ് എടുക്കുന്നവരാണ്. ഇപ്പം ഞാൻ എൻ്റെ മാർക്കറ്റിൽ എൻ്റെ വ്യൂ ഇവിടുന്നാണ് എന്ന് പറയുമ്പോഴേക്കും അതിന് മുമ്പേ ആ ഒരു വ്യൂവിലേക്ക് അവരെത്തിയിട്ടുണ്ടാവും. ചില ആളുകളൊക്കെ അതിന് മുമ്പേ ആ ഒരു ട്രേഡിൽ ഉണ്ടാവുകയും ചെയ്യും. സോ അങ്ങനെയുള്ള ആളുകളാണ് അവിടെ ഇരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഞാൻ അതിനകത്ത് ലൈക്ക് എനിക്ക് തോന്നുന്നില്ല, കുറച്ച് ആൾക്കാരിങ്ങനെ ഇമോജിയൊക്കെ ഇടാറുണ്ട്, പക്ഷേ എനിക്ക് തോന്നുന്നു അത് പിന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള റിയാക്ഷൻസ് ആണെന്ന് തോന്നുന്നു. സോ ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്ത ആളുകൾക്ക് ഒരു സർവീസ് ഞാൻ കൊടുക്കേണ്ട ഒരു സപ്പോർട്ട് എന്നുള്ള നിലയ്ക്കാണ് ഞാനിത് കൊടുക്കുന്നത്. ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പിന്നെ അവർക്കൊരു എന്താ പറയുക സംശയങ്ങൾ ചോദിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇൻഫാക്ട് അതൊന്നും ഒരുവിധ ആൾക്കാരൊന്നും യൂസ് ചെയ്യാറില്ല. ബട്ട് അവിടെ ട്രേഡ് ചെയ്യാറുണ്ട്, അൺവാണ്ടഡ് ആയിട്ടുള്ള ട്രേഡിൽ നിന്ന് മാറി നിൽക്കാറുണ്ട്, പ്രോഫിറ്റ് ഉണ്ടാക്കാറുണ്ട് എന്നറിയുമ്പോൾ തന്നെ സന്തോഷമാണ്. ആൻഡ് അങ്ങനെയുള്ള ആളുകൾ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ താഴെ കമൻ്റായിട്ട് ഒന്ന് രേഖപ്പെടുത്തുക. സോ ആ ഒരു ട്രേഡുകളെല്ലാം തന്നെ ഞാൻ എടുത്തിട്ടുള്ളത് എന്ത് ലോജിക്കിലായിരുന്നു, ആ ഒരു സമയത്ത് ഞാൻ പ്രൈസിനെ വായിച്ചിട്ടുള്ളത് എന്ത് ലോജിക്കിലായിരുന്നു, ആൻഡ് അതുപോലെ ഇന്നത്തെ ഹീറോ ട്രേഡ്. സോ കഴിഞ്ഞ ദിവസം നമ്മൾ പിന്നെ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുള്ള ഒരേ ഒരു സബ്ജക്റ്റ് ആയിരുന്നു അല്ലേ, അത് കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോ സബ്ജക്റ്റ് അതായിരുന്നു. സോ ആ ഒരു വീഡിയോ ഒന്നും എനിക്ക് തോന്നുന്നില്ല നിങ്ങൾ പല ആൾക്കാരും കണ്ടിട്ടുണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ അതിനെ പ്രോപ്പറായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളത്. സോ ഇന്ന് അതിനെക്കുറിച്ച് പ്രോപ്പറായിട്ടൊരു കമന്റ് വന്നു. അദ്ദേഹം ചോദിച്ചിട്ടുള്ളത് ക്ലിയർ ആയിട്ടുള്ള കാര്യമാണ്.
ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ ആ ഒരു വീഡിയോയിൽ തന്നെ ആഡ് ഓൺ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് ഇന്നത്തെ ആ ഒരു ട്രേഡിനെ ഞാൻ പിക്ക് ചെയ്തു എന്നുള്ളതും ഒക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കാം. ഇൻഫാക്ട് ആ ഒരു സെറ്റപ്പ് വരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം ഇന്ന് ഉച്ചയായപ്പോൾ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിച്ചതാണ്. ആ ഒരു വീഡിയോ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്ത് തന്നിട്ടുള്ളതാണ്. സോ എന്തൊക്കെയാണ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള ലെവൽസ്, അല്ലെങ്കിൽ മോർണിംഗ് വീഡിയോയിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ലെവൽസ് എന്തൊക്കെയായിരുന്നു, അത് എടുക്കാനുള്ള കാരണങ്ങൾ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പ്രോപ്പറായിട്ട് കുറച്ച് സൈക്കോളജിയും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് വേർത്ത് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് ഇത് മാറും, ഗ്യാരണ്ടിയാണ് ആ കാര്യത്തിൽ. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം, സമയം കളയാതെ. ഓക്കെ, നമുക്ക് ആദ്യം കുറച്ച് ദിവസം ബാക്കിലേക്കുള്ള ചാർട്ടുകൾ നോക്കാം. വളരെ കുറച്ച് ദിവസം മാത്രം നോക്കാം. ഞാൻ എങ്ങനെയാണ് റിയൽ മാർക്കറ്റിൽ സപ്പോർട്ടുകൾ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നത്, റെസിസ്റ്റൻസുകൾ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നത്, എവിടെയാണ്, എന്തുകൊണ്ടാണ് ഞാൻ ഒരു പോയിന്റിൽ ബ്രേക്ക് ഔട്ട് ലെവലായിട്ട് ഐഡന്റിഫൈ ചെയ്യുന്നത്, അല്ലെങ്കിൽ ബ്രേക്ക് ഡൗൺ ലെവലായിട്ട് ഐഡന്റിഫൈ ചെയ്യുന്നത്, അതിൻ്റെ താഴെ അല്ലെങ്കിൽ മുകളിൽ മൊമെന്റം ഉണ്ടാവുമെന്ന് എക്സ്പെക്ട് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ നോക്കാം. സോ പറയുമ്പോൾ തന്നെ പറയാനുള്ള കാര്യം, ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് എൻ്റെ എക്സ്പീരിയൻസ് ആണ്. മാർക്കറ്റിൽ ഞാൻ കണ്ടിട്ടുള്ള ദിവസങ്ങളിൽ നടക്കുന്ന കാര്യങ്ങൾ എൻ്റെ ചിന്തയിലുണ്ട്, എൻ്റെ മനസ്സിലുണ്ട് എന്നുള്ളതാണ്. എൻ്റെ കൂടെ ക്ലാസ്സിലാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ എൻ്റെ കൂടെ ട്രേഡ് ചെയ്യാനിരിക്കുന്നവർക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമുണ്ട്. ഏതെങ്കിലും ഒരു സിനാരിയോ കണ്ടു കഴിഞ്ഞാൽ ഞാനത് പറയാറുണ്ട്, ഓക്കെ കഴിഞ്ഞ ആഴ്ചയിലെ ചാർട്ടിൽ ഈ ഒരു സിനാരിയോ ഉണ്ടായിട്ടുണ്ട്, നിങ്ങളൊന്ന് പോയി നോക്കിയെന്നുള്ളത്. അല്ലെങ്കിൽ bank nifty യിൽ ഏതെങ്കിലും സിനാരിയോ കാണുമ്പോൾ തന്നെ ഞാൻ പറയാറുണ്ട്, ഓക്കെ nifty യിൽ ഇതേ ഒരു സിനാരിയോ ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾക്കൊന്ന് പോയി നോക്കിയാൽ മതി എന്നുള്ളത്. എഗെയിൻ ഇന്ന് bank nifty ആ ടോപ്പ് ഒന്ന് റിവേഴ്സ് ആയപ്പോൾ തന്നെ ഞാൻ പറയുന്നുണ്ട് എൻ്റെ കൂടെ ഇരിക്കുന്ന നമ്മുടെ SMCയുടെ മെന്റർ വിഷ്ണുവിൻ്റെ അടുത്ത്, കഴിഞ്ഞ ദിവസം nifty യിൽ ഉണ്ടായിട്ടുള്ള സെയിം സിനാരിയോ ആണ് bank nifty യിൽ ഉണ്ടാവുന്നത് എന്നുള്ളത്. സോ നമുക്ക് ചാർട്ടുമായിട്ട് എപ്പോഴും ഒരു ബന്ധമുണ്ടാവേണ്ടതുണ്ട്. നമുക്ക് പല ആളുകൾക്കും പറ്റുന്ന പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളുടെ ചാർട്ടിൽ ഒരുപാട് ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് നമുക്ക് നമ്മളുടെ നമ്മൾ നോക്കിയിരിക്കുന്നത് തന്നെ മിക്കവാറും സമയങ്ങളിലൊക്കെ ഇൻഡിക്കേറ്റേഴ്സിലേക്ക് മാത്രമായിരിക്കും. അതുകൊണ്ട് നമുക്ക് ചാർട്ടിനെ നമുക്ക് വായിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് നിങ്ങൾക്കൊരു പ്രൈസ് ആക്ഷൻ ട്രേഡർ ആവണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രൈസിനെ വായിക്കാൻ പഠിക്കണം എന്നുള്ള ചിന്തയുള്ള ആളാണ്, ആഗ്രഹമുള്ള ആളാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ഇൻഡിക്കേറ്റർ ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫൈൻ, നിങ്ങൾക്കത് വർക്ക് ആവുന്ന മെത്തേഡാണ്. നിങ്ങളതിനെ ഒരു കാരണവശാലും മാറ്റരുത്, ആര് പറഞ്ഞാലും നിങ്ങളതിനെ മാറ്റുക ചെയ്യരുത്. ഒരു വിൻഡോയിൽ എന്ത് ചെയ്യുക, ഒരു എക്സ്റ്റേണൽ വിൻഡോ ഓപ്പൺ ചെയ്തിട്ട് എന്ത് ചെയ്യുക, അതിനകത്ത് ഇൻഡിക്കേറ്റേഴ്സിനൊക്കെ ഹൈഡ് ചെയ്തിട്ട് മാർക്കറ്റിനെ വായിച്ച് ശീലമാവുക. കാരണം ഇൻഡിക്കേറ്റേഴ്സിൽ എപ്പോഴും നമുക്കൊരു പരിധി വരെ മാത്രമേ ക്വാണ്ടിറ്റിനെ ആഡ് ഓൺ ചെയ്യാൻ പറ്റുള്ളൂ. അതിനുശേഷം ക്വാണ്ടിറ്റിനെ ആഡ് ഓൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഉള്ളൊന്ന് ചെറുതായിട്ടൊരു ഒരു പേടിയൊക്കെ തോന്നി തുടങ്ങുന്നതാണ്. സോ ആ ഒരു പിന്നെ രീതിയിൽ നിങ്ങൾ ചെയ്തു തുടങ്ങിയാൽ നിങ്ങൾക്കും പ്രൈസിനെ വായിക്കാൻ പറ്റും. ഇത്ര ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. നമ്മൾ മാർക്കറ്റിൽ നമുക്ക് എത്ര എക്സ്പീരിയൻസ് ഉണ്ട്, മാർക്കറ്റിനെ മനസ്സിലാക്കാൻ നമ്മൾ എത്ര ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട് എന്നത് മാത്രമാണ് മാർക്കറ്റിൽ നമ്മൾ ഒരു എന്താ പറയുക, നമ്മൾ ഇപ്പം നിൽക്കുന്ന സ്റ്റെപ്പിൻ്റെ മുകളിലേക്ക് വരാനുള്ള ആധാരം എന്ന് പറയുന്നത്. സോ ഇപ്പം നമ്മൾ ഈ ഒരു കാര്യം കഴിഞ്ഞു പോയ ചാർട്ടിൽ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരുമ്പോൾ പല ആളുകളും മേ ബി കമൻറ്റ് വരാനുള്ള സാധ്യതയുണ്ട്, എന്ത് ഇതൊക്കെ കഴിഞ്ഞു പോയ കാര്യമല്ലേ, ആർക്കും പറഞ്ഞുകൂടെ, എന്തും പറഞ്ഞുകൂടെ എന്നുള്ള ലെവല്. ബട്ട് അതല്ല നമ്മൾ ചെയ്യുന്നത്. ഇപ്പം നമ്മളുടെ AOT ഫാമിലിയിലുള്ളവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതേ കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു ചാർട്ടിൽ ഉണ്ടാവുന്നതിൻ്റെ 10ഓ 15ഓ 20ഓ ഈവൻ ദോ ഒരു മണിക്കൂർ മുമ്പ് തന്നെ ഞാനിത് വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് ഞാനവിടെ പോസ്റ്റ് ചെയ്യാറില്ല എന്നുള്ളത്. സോ ചാർട്ടിൽ ഉണ്ടാവുന്നതിന് മുമ്പ് മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻറ്റ് ഇതാണ്, ഇങ്ങനെ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ആവാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിട്ട് വീഡിയോ ആയിട്ട് ഞാനിതിനെ പോസ്റ്റ് ചെയ്തിട്ട് AOT ഫാമിലിയിലാവട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ ലിങ്ക് വഴി അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുള്ള ആളുകളുടെ ഗ്രൂപ്പിലേക്കാവട്ടെ നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ ആ ഒരു ഗ്രൂപ്പിലേക്ക് ജോയിൻ ആവണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, ലൈക്ക് നിങ്ങൾ പിന്നെ let's say ഇപ്പം ഒരു പ്രോപ്പർ ട്രേഡർ ആവണം, അല്ലെങ്കിൽ എനിക്കൊരു ഹാർഡ് കോർ ട്രേഡർ ആവണം, ഒരു trading ആണ് എൻ്റെ ഭാവി എന്നുള്ള ആളൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതല്ല നിങ്ങൾ ചില ദിവസങ്ങളിൽ മാത്രമേ ട്രേഡ് ചെയ്യുന്നുള്ളൂ, ഒഴിവ് സമയങ്ങളിൽ മാത്രമേ ട്രേഡ് ചെയ്യുന്നുള്ളൂ, അത്ര ഞാൻ സീരിയസ് ആയിട്ടില്ല, ഇവൻ എനിക്ക് ആവേണ്ടതുണ്ട്, ആസ് ഓഫ് നോ എനിക്ക് എൻ്റെ ലോസുകൾ കുറക്കുകയാണ് വേണ്ടത്, എനിക്ക് മാർക്കറ്റിൽ സസ്റ്റെയിൻ ചെയ്യുകയാണ് വേണ്ടത് എന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, നിങ്ങൾ പിന്നെ ലൈക്ക് നമ്മളുടെ അലൈസ് ബ്ലൂവിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അലൈസ് ബ്ലൂവിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക, അതിൽ ഒന്നോ രണ്ടോ ട്രേഡ് എടുത്തതിന് ശേഷം നമ്മുടെ വാട്സാപ്പിലേക്ക് അതിൻ്റെ screenshot അയച്ചു തരാം. നിങ്ങളെയും ആ ഒരു ഗ്രൂപ്പിനകത്തേക്ക് തന്നെ ആഡ് ചെയ്യും. എഗെയിൻ പറയാണ്, ഇപ്പോൾ നിങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കറൻ്റ്ലി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ലോസ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ലൈക്ക് കോഴ്സ് എടുക്കാനോ അതിനോ ഇതിനൊന്നും പോകണ്ട. ഇൻ the sense ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ കാശുണ്ട്, നിങ്ങളുടെ കയ്യിൽ ട്രേഡിങ്ങിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ള ഫണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നമ്മളുടെ ക്ലാസ്സോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരാണോ കൺവീനിയൻ്റ് ആയിട്ട് തോന്നുന്നത് അവരുടെ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതല്ല നിങ്ങൾക്ക് ഒന്ന് സ്റ്റേബിൾ ആവുകയാണ് വേണ്ടത്, അല്ലെങ്കിൽ അൺവാണ്ടഡ് ആയിട്ടുള്ള ലോസുകൾ നിങ്ങൾക്ക് ഉണ്ടാവുകയാണ്, നിങ്ങളുടെ സ്റ്റൈലിനെ നിങ്ങൾക്കൊന്ന് മാറ്റേണ്ടതുണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ താഴെ അലൈസ് ബ്ലൂവിൻ്റെ ലിങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. അതിനകത്തും ഒറ്റ ട്രേഡേ ഞാൻ പറയാറുള്ളൂ. അതിനകത്ത് പ്രോപ്പർ ഞാൻ പറയുന്ന റൂളുകൾ കാര്യം ഫോക്കസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്ത് ലോസ് ഉണ്ടാവില്ല. പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ട്, അതായത് ഈവൻ ദോ കഴിഞ്ഞ ദിവസവും ഇന്നത്തെ ദിവസവും ഒക്കെ 60 പോയിന്റ് അടക്കം nifty യിലൊക്കെ ക്യാഷ് ചെയ്തിട്ടുള്ള ആൾക്കാർ നമ്മളുടെ ആ ഒരു ഗ്രൂപ്പിൽ തന്നെ ഉണ്ടെന്നുള്ളതാണ്. ആ ഒരു ലൈക്ക് നിങ്ങൾ ആരെങ്കിലും ആ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എഗെയിൻ പറയണം, കഴിഞ്ഞു പോയ കാര്യങ്ങളല്ല, വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്താണ് ഞാൻ ആ ഒരു പോയിന്റിൽ കണ്ടിട്ടുള്ളത്, എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ ആ ഒരു പോയിന്റിൽ നിന്ന് പ്രൈസിൻ്റെ റിവേഴ്സലിനെ പ്രെഡിക്റ്റ് ചെയ്യാനുള്ള കാരണം എന്താണെന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, ഇപ്പം ഞാനുള്ളത് bank nifty യുടെ നമുക്ക് ഫിഫ്ത്ത് മുതൽ നോക്കാം. ഫിഫ്ത്ത് മുതലാണ് ഞാൻ ഒന്നുകൂടി ആക്റ്റീവായിട്ട് അതിനകത്ത് മെസ്സേജ് ടൈപ്പ് ചെയ്ത് തുടങ്ങിയത്. സോ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഫിഫ്ത്തിൽ ലൈക്ക് 15th April.
Okay, 5th April. So 5th April 10:14-നാണ് ഞാനിവിടെ എൻ്റെ ലെവലിൽ ഞാനിവിടെ പിന്നെ ലൈക്ക് പോസ്റ്റ് ചെയ്യുന്നത്. 10:14-ന് ഞാനിവിടെ പറഞ്ഞിട്ടുള്ള ലെവല് എന്ന് പറയുന്നത് 5th April ഞാൻ nifty യിൽ ട്രേഡ് മാത്രം, nifty യിൽ മാത്രമേ ഞാൻ ട്രേഡിനെ പറഞ്ഞിട്ടുള്ളൂ. bank nifty യിൽ ഞാൻ ട്രേഡിനെ പറഞ്ഞിട്ടില്ല. ഓൺ the upper side ഞാൻ പറഞ്ഞിട്ടുള്ള ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. ഇതിൻ്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ, ഇതിൻ്റെ മുകളിലേക്ക് സസ്റ്റെയിൻ ആയി കഴിഞ്ഞാൽ ട്രേഡ് നമുക്കവിടെ ആക്റ്റീവ് ആവും എന്നാണ് ഞാൻ അവിടെ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ മുകളിലേക്ക് പ്രോപ്പറായിട്ടൊരു ക്യാൻഡിൽ ക്ലോസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ട്രേഡ് നമുക്കവിടെ പ്ലാൻ ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ പറഞ്ഞിട്ടുള്ള സമയം എന്ന് പറഞ്ഞാൽ ഈ ഒരു റിജക്ഷനും കഴിഞ്ഞതിന് ശേഷം 10:14-നാണ് ഞാൻ ആ ഒരു സമയം പറഞ്ഞിട്ടുള്ളത് അല്ലേ? സോറി, 10:14-നാണ് ഞാനത് പറഞ്ഞിട്ടുള്ളത്. സോ അതിനുശേഷം പ്രോപ്പറായിട്ടൊരു ക്യാൻഡിൽ ക്ലോസും കാര്യങ്ങളും കിട്ടുന്നത് ഇവിടെയാണ്. അതിനുശേഷം മാർക്കറ്റ് എന്താ ചെയ്തിട്ടുള്ളത്? ഈ ഒരു ലെവലിന്റെ മുകളിലായിട്ട് തന്നെയാണെന്ന് മാർക്കറ്റ് ട്രേഡ് ചെയ്തിട്ടുള്ളത്. നമുക്ക് എന്തായിട്ടില്ല, നമുക്ക് ഏറ്റവും ചുരുങ്ങിയത് നമുക്ക് സിമ്പിളായിട്ട് ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണ്? ഇവിടെ എനിക്ക് അൺവാണ്ടഡ് ആയിട്ടുള്ള ലോസ് ഉണ്ടായിട്ടില്ല. CE loss ഉണ്ടാക്കി, PE loss ഉണ്ടാക്കി, അങ്ങനെ ഒരു പരിപാടി വന്നിട്ടില്ല. ആൻഡ് അതിനകത്തും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണ്? വൺസ് മാർക്കറ്റ് നമ്മുടെ ഡയറക്ഷനിലേക്ക് വന്ന ആ ഒരു സെക്കൻഡിൽ തന്നെ ഞാൻ എന്ത് പറയുന്നുണ്ട്? SL കോസ്റ്റിലേക്ക് സെറ്റ് ചെയ്യുക എന്ന് പറയുന്നുണ്ട്. SL പ്രോപ്പറായിട്ട് കോസ്റ്റിൽ സെറ്റ് ചെയ്ത് വെക്കുക എന്ന് പറയുന്നുണ്ട്. ബട്ട് അന്നത്തെ ദിവസം എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ bank nifty അന്നത്തെ ദിവസം പ്രോപ്പറായിട്ട് വർക്കായി. ഈവൻ ദോ ഞാൻ bank nifty അന്നത്തെ ദിവസം ലെവലിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായില്ല. ബട്ട് nifty യിലും അൺവാണ്ടഡ് ആയിട്ടുള്ള ലോസുകൾ നമുക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ് reality. And very next day നോക്കുകയാണെന്നുണ്ടെങ്കിൽ, എയ്ത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, എയ്ത്തിൽ ഞാൻ പറഞ്ഞിട്ടുള്ള സമയം എപ്പോഴാണ്? ഓക്കെ, 8th, okay, ഞാൻ പറയുന്നത് 9:39-നാണ്. സോറി, അതിനിടയിൽ ഞാൻ ലോജിക്ക് പറയാൻ വിട്ടുപോയി. അതിനാണല്ലോ കാര്യമായിട്ട് നമ്മളിരിക്കുന്ന കഥ കേൾക്കാനല്ലോ അല്ലേ? സോ ഇവിടെ എന്താ സംഭവിച്ചിട്ടുള്ളത്? ഇവിടെ നിന്നിട്ട് മാർക്കറ്റിൽ എന്താവുകയാണ് നമുക്ക് കാണാൻ പറ്റും. പ്രീവിയസ് ഡേ ഉണ്ടായിരുന്ന ഗ്യാപ് ഡൗണിൽ മാർക്കറ്റ് ഓപ്പൺ ആവുകയാണ്. See, first thing, gap down എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് നമ്മളുടെ മനസ്സിലേക്ക് വരുന്ന കാര്യം എന്താണ്? സെല്ലേഴ്സ് ആക്റ്റീവ് ആണ് എന്നുള്ളതാണ് അല്ലേ? ബട്ട് നിങ്ങൾക്ക് ഈ ക്യാൻഡിൽ കണ്ടിട്ട് സെല്ലേഴ്സ് ആക്റ്റീവ് ആയിട്ട് തോന്നുന്നുണ്ടോ? ഈ ക്യാൻഡിൽ കണ്ടാൽ നിങ്ങൾക്ക് സെല്ലർ ആക്റ്റീവ് ആയിട്ട് ആവുന്നതായിട്ട് ഈ ഒരു ചാർട്ടിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല അല്ലേ? സോ ഈ ഒരു ലെവലിന്റെ താഴെ ബയ്യർ ആക്റ്റീവ് ആയിട്ടുണ്ട്, ഇൻ the sense ഈ ഒരു ലെവലിൽ ബയ്യർ ആക്റ്റീവ് ആയിട്ടുണ്ട് എന്നതിനർത്ഥം എന്താണ്? ഇവിടെയുള്ള ഈ ഒരു ക്യാൻഡിലിന്റെയും താഴെ പ്രോപ്പർ ക്ലോസ് കിട്ടിക്കഴിഞ്ഞാൽ സെല്ലറുടെ കൺട്രോളിൽ നിന്ന് മാർക്കറ്റ് പോവാൻ സോറി, ബയ്യറുടെ കൺട്രോളിൽ നിന്ന് മാർക്കറ്റ് പോവാൻ സാധ്യതയുണ്ട്. സോ മാർക്കറ്റിനെ താഴത്തേക്ക് സെല്ലർക്ക് കൊണ്ടുവരാനുള്ള ഏറ്റവും നല്ല ഓപ്പർച്യൂണിറ്റിയിലാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ആൻഡ് അതിനൊരു ഫോളോ ത്രൂ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ സെല്ലർ അവിടെ വീക്കാണ് എന്നുള്ളതാണ് ഫസ്റ്റ് ഇൻഡിക്കേഷൻ. മാർക്കറ്റിൽ ഗ്യാപ് ഡൗൺ ഉണ്ടായി, ഫോളോ ത്രൂ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ സെല്ലർ വീക്കാണ്, ഫസ്റ്റ് ഇൻഡിക്കേഷൻ. ആൻഡ് ഇവിടുന്ന് വീണ്ടും മാർക്കറ്റ് എന്ത് ചെയ്യാണ്? ഈ ഒരു പോയിന്റിൽ നിന്ന് മാർക്കറ്റ് റിജക്ഷൻ ഉണ്ടാവുകയാണ്. ആൻഡ് അതിനുശേഷം ഉണ്ടാവുന്ന ക്യാൻഡിൽസും എന്താണ്? സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ക്യാൻഡിൽ ഉണ്ടാവുന്നത് അല്ലേ? സോ നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റുന്ന കാര്യം എന്താണ്? ഓക്കെ, ഇത് ഫൈനായിട്ട് നമുക്കൊരു ബുള്ളിഷ് ക്യാൻഡിലായിട്ട് ഐഡന്റിഫൈ ചെയ്യാം. ആൻഡ് അതിനുശേഷം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്യാൻഡിൽ നമുക്ക് റിജക്ഷൻ വന്നിട്ടുണ്ട്. ഓഫ് കോഴ്സ് ഇതൊരു ന്യൂട്രൽ ക്യാൻഡിലുമാണ്. ബട്ട് ഇവിടെ നമുക്ക് നെഗറ്റീവ് ക്യാൻഡിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഉണ്ടാകുന്ന നെഗറ്റീവ് ക്യാൻഡിലേക്കാട്ടിലും കൂടുതലായിട്ട്, അതായത് ഈ ഒരു നെഗറ്റീവ് ക്യാൻഡിൽ ഉണ്ടല്ലോ, ആ ഒരു ക്യാൻഡിലിനെക്കാട്ടിലും കൂടുതലായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റുന്നത് 1, 2, 3, 4, ഈ 4-5 ക്യാൻഡിലുള്ള ബയേഴ്സിന്റെ പ്രഷർ തന്നെയാണ്, ബൈയിങ് ആണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു ലെവലിനെ ഞാൻ ഐഡന്റിഫൈ ചെയ്യുന്നത്. അതിന്റെ മുകളിലെ ബുള്ളിഷ് ക്യാൻഡിൽ ക്ലോസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതോ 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 ഏതെടുക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് എന്തായിട്ടില്ല, PE സൈഡിലേക്ക് നമുക്ക് ട്രേഡ് വരുന്നേ ഇല്ല. നമ്മൾ എന്താണ് PE സൈഡിൽ സേഫാണ്. ഒരു ട്രേഡ് കൊണ്ട് തന്നെ നമ്മൾ എന്താവുകയാണ്, സേഫ് ആവുകയാണ് മാർക്കറ്റിൽ അല്ലേ. സോ ഒരു ട്രേഡ് കിട്ടി, SL കോസ്റ്റിൽ വെച്ചു, SL അടിച്ചു തന്നെ കൂട്ടിക്കോ. ഈ ഒരു ക്യാൻഡിൽ മിക്കവാറും കേസിൽ ഈ ഒരു ക്യാൻഡിൽ തന്നെ SL അന്നത്തെ ദിവസം അടിച്ചു പോയിട്ടുണ്ട്. സോ അങ്ങനെയാണെങ്കിൽ തന്നെ എന്താണ്, കോസ്റ്റിലാണ് ഞാൻ എക്സിറ്റ് ആയിട്ടുള്ളത്. ആൻഡ് ചില ആളുകൾ ഉളവന്മാരുണ്ട്, അതിന് മുമ്പേ എക്സിറ്റ് ആയി പോയിട്ടുള്ള ആൾക്കാരുണ്ട് കേട്ടോ. സോ അപ്പോഴും ഞാൻ എന്താണ്, സേഫ് ആണ് എന്നുള്ളതാണ്. ആൻഡ് വെരി നെക്സ്റ്റ് ഡേ 8ന് ഞാൻ പറഞ്ഞിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ 8ന് നമ്മളിപ്പോൾ സമയം നോക്കിയിട്ടുള്ളത്, 8ന് നോക്കിയിട്ടുള്ള സമയം എന്ന് പറഞ്ഞാൽ 9:39 അല്ലേ. സോ ഇവിടുന്നാണ് 9:35, 40, 39 ഈ ഒരു ക്യാൻഡിലൊക്കെ വെച്ചിട്ടാണ്. സോ ഇവിടെ ഞാൻ പറഞ്ഞിട്ടുള്ള ലെവൽ ഒന്ന് താഴത്തേക്ക് ഇതാണ്, അപ്പർ സൈഡിലേക്ക് ഇതാണ്. സോ അപ്പർ സൈഡിലേക്ക് ഇതിന്റെ മുകളിൽ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ടില്ല. ആൻഡ് ഇവിടെയായിട്ട് ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ മുകളിൽ ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള പ്രോഫിറ്റ് ഉണ്ടായിട്ടുണ്ട്. ബട്ട് ഇവൻ nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ടില്ല. ഈ ഒരു ലെവലിന്റെ മുകളിൽ ഈ ഒരു ക്യാൻഡിലോ അല്ലെങ്കിൽ ഈ ഒരു ക്യാൻഡിലോ എടുക്കുകയാണെന്നുണ്ടെങ്കിലും ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ട്രേഡ് വന്നിട്ടുണ്ട്. ആൻഡ് അതിനകത്തും നല്ല രീതിയിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. സോ ഇവിടെ എന്തുകൊണ്ട് ഇത് സംഭവിച്ചു, ഇവിടെ എന്താണ് ഞാൻ ട്രേഡിനെ കാണാനുള്ള ലോജിക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കുക. കാര്യങ്ങൾ എഴുതി വെക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സോ ഇവിടെ മാർക്കറ്റിൽ എന്തുണ്ടായിട്ടുണ്ട്, ലാസ്റ്റ് ഡേയിൽ ഇവിടെ നല്ലൊരു ബൈയിങ് പ്രഷർ ഉണ്ടായിട്ടുണ്ട് അല്ലേ. ആൻഡ് അതേ ഒരു സമയത്ത് ഇവിടെ നിന്നൊരു സെൽ ഓഫ് വന്നു. ബട്ട് നിങ്ങൾ nifty യുടെ ചാർട്ടിലേക്ക് ശ്രദ്ധിച്ചൊന്ന് നോക്കിയേ, രണ്ടും എയ്ത്തിലെ ചാർട്ടാണ്. ഇവിടെ nifty യിൽ നിങ്ങൾക്ക് ഇതേപോലെ ഒരു വീക്ക്നെസ് കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല അല്ലേ. ബട്ട് ഇവിടെ ഈ ഒരു വീക്ക്നെസ് വന്നു, എഗെയിൻ ഒരു പുൾ ബാക്ക് തന്നു. ആൻഡ് ഇവിടെ ഫസ്റ്റ് തിങ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതൊക്കെ ആ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളാട്ടോ. ഞാൻ വായിൽ തോന്നിയത് കോതൊക്കെ പാട്ടെന്നുള്ള രീതിയിൽ പറയല്ല. എൻ്റെ ട്രേഡുകൾ ഒരു ലെറ്റ്സ് ഒരു 1.5 മാസം മുമ്പുള്ള ട്രേഡുകൾ വരെ എനിക്ക് ഓർമ്മയുണ്ടാവും. അതിനപ്പുറത്തേക്കൊന്നും എനിക്ക് ചിലപ്പം കറക്റ്റായിട്ട് ഐഡിയ കിട്ടില്ല. ബട്ട് 1.5 മാസം മുമ്പുള്ള ട്രേഡുകൾ വരെ എനിക്ക് ഓർമ്മയുണ്ടാവാറുണ്ട്. കാരണം ഞാൻ എന്നും ചെയ്യുന്നത് ഒരേ പരിപാടിയാണ്. അതാണ് അതിനകത്തെ വ്യത്യാസം. നിങ്ങൾക്ക് പല ദിവസവും പല സെറ്റപ്പാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് എല്ലാ ദിവസവും ഒരു സെറ്റപ്പ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇത് പിന്നെ എന്താ പറയുക, നമുക്ക് ഓർമ്മയിലുണ്ടാവുന്നതാണ്. സോ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഒരിക്കലും nifty യിൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരു വീക്ക്നെസ് ഇതിനകത്ത് കാണാൻ പറ്റുന്നില്ല. അതിനകത്ത് നിങ്ങൾക്ക് ഒരു വീക്ക്നെസ് കാണാൻ പറ്റുന്നുണ്ടോ? എനിക്ക് നോക്കിയിട്ട് കാണാൻ പറ്റുന്നില്ല. ഇവിടെ ഫസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തു, ബട്ട് ബയേഴ്സ് ഷാർപ്പായിട്ട് പുൾ ബാക്ക് ചെയ്തു. ആൻഡ് ഇവിടെ പോയിട്ട് മാർക്കറ്റ് റിവേഴ്സ് ആയിട്ട് വരികയാണ്. 39-നാണ് ഞാൻ ആ ഒരു വീഡിയോ സെൻഡ് ചെയ്യുന്നത്. സോറി, 39, 35, 39. സോ ഈ ഒരു ലെവലിൻ്റെ മുകളിലായിട്ടാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ലെവലിൻ്റെ മുകളിലായിട്ട് 620 എന്നുള്ള ലെവലിൻ്റെ മുകളിലായിട്ട്. ആൻഡ് ഇവിടെയാണെന്ന് തോന്നുന്നു, ഈ ഒരു ദിവസമാണെന്ന് തോന്നുന്നു, ഇവിടുന്ന് ഷാർപ്പായിട്ട് എന്തായാലും ഒരു പുൾ ബാക്ക് കിട്ടും. ആ ഒരു പുൾ ബാക്കിന് ശേഷം മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക എന്നുള്ളത് വ്യക്തമായിട്ട് ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആൻഡ് 9:39, ഇപ്പൊ ഞാനുള്ളത് bank nifty ഉണ്ട്. അതിന്റെ താഴത്തേക്ക് മാർക്കറ്റ് വന്നാൽ മാത്രമേ ഷോർട്ടിനെ കുറിച്ച് പ്ലാൻ ഷോർട്ടിനുള്ള ഓപ്പർച്യൂണിറ്റി ഉള്ളൂ. അതിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ലെവൽ ഉണ്ടല്ലോ, അതായത് ഇപ്പം പിന്നെ 48.5 മുകളിലായിട്ട് പ്രോപ്പറായിട്ട് ക്യാൻഡിൽ ആയി കഴിഞ്ഞാൽ nifty യുടെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ, ഞാൻ അസോസിനെ വാച്ച് ചെയ്യുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, 22,580 എന്നുള്ള ലെവലാണ്. സോ 22,580-യുടെ താഴെ വന്നാൽ മാത്രമേ എന്തെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് സെല്ല് ചെയ്യാനുള്ളൂ. ആൻഡ് ബൈ എന്നുള്ള രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവൽ തന്നെയാണ്. അതായത് sorry 22,6, okay, let's assume നമുക്ക് ഈ ഒരു ലെവലിന്റെ മുകളിലായിട്ട് ഈ ഒരു പിന്നെ ഫസ്റ്റ് ഈ ഒരു ബുള്ളിഷ് ക്യാൻഡിൽ ഉണ്ടാക്കി ഇതിനൊരു റീട്രേസ്മെന്റ് എന്തായാലും വരാൻ സാധ്യതയുണ്ട്. സി, ഞാൻ അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഏതെങ്കിലും ഒരു പോയിന്റ് നിന്ന് താഴത്തേക്ക് വന്നിട്ട് എഗെയിൻ ഈ ഒരു ലെവലിനെ ടേക്കൺ ഔട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, മാർക്കറ്റ് ഏതെങ്കിലും ലെവലിന് താഴത്തേക്ക് വന്നിട്ട് എഗെയിൻ ഈ ഒരു ലെവലിനെ ടേക്കൺ ഔട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇവിടെ ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും. യെസ്, കണ്ടോ നിങ്ങൾ? ഇവിടെ ക്ലിയർ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യം എന്താണ്? ഏതെങ്കിലും ഒരു പോയിന്റ് നിന്ന് താഴത്തേക്ക് വന്നിട്ട് ഇതിനെ ടേക്കൺ ഔട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിയർ ആയിട്ടൊരു ബൈയിങ്ങിന് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അന്നത്തെ ദിവസം nifty യിലാവട്ടെ ബാങ്ക് nifty യിലാവട്ടെ ബ്ലാസ്റ്റിംഗ് ട്രേഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്താണ് ലോജിക് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് അല്ലേ? സോ ഇവിടുന്ന് താഴത്തേക്ക് വന്നു, എഗെയിൻ ബയ്യർ ആക്റ്റീവ് ആയിട്ടുള്ള പോയിന്റ് ഇതാണ്. എഗെയിൻ സെല്ലർ ഈ ഒരു പോയിന്റ് നിന്നാണ് ആക്റ്റീവ് ആവുന്നത്. സോ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു പോയിന്റ് ആണ്. ഇൻ the sense നമുക്ക് ഈ ഒരു ലെവലിന്റെ ഹൈ വേണമെങ്കിലും എടുക്കാമായിരുന്നു. ബട്ട് ഞാൻ എന്തുകൊണ്ട് ഈ ഒരു പോയിന്റ് എടുത്തു എന്ന് ചോദിച്ചാൽ ഇതാണ് പ്രീവിയസ് ഡേ ഹൈ ഉണ്ടായിരുന്നത്. സോ ഈ ഒരു ലെവലിന്റെ മുകളിലേക്ക് പോയാൽ തന്നെ മാർക്കറ്റിൽ മൊമെന്റം ഉണ്ടാവും. ആൻഡ് അതുപോലെ തന്നെയാണ് ഇവിടെയുള്ള ലാസ്റ്റ് ബുള്ളിഷ് ക്യാൻഡിലാണ് ഞാൻ നോക്കിയിട്ടുള്ളത്. ഇതിന്റെ മുകളിൽ എന്നെ സംബന്ധിച്ച് ഇവിടുന്ന് താഴത്തേക്ക് വന്നിട്ട് എഗെയിൻ മുകളിലേക്ക് കയറുക എന്നുള്ളത് മാത്രമായിരുന്നു എൻ്റെ ടോക്ക് ഉണ്ടായിരുന്നത്. ഈ ഒരു ലെവലിനെ മാർക്കറ്റ് എഗെയിൻ ബ്രേക്ക് ഔട്ട് തരുമ്പോൾ, അതായത് മാർക്കറ്റ് എന്താ വേണ്, ഒരു എൻ പാറ്റേൺ ക്രിയേറ്റ് ചെയ്യാണ്. എൻ പാറ്റേൺ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? എൻ്റെ മാർക്കറ്റ് അനാലിസിൻ്റെ വീഡിയോ ക്ലിയർ ആയിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. സോ ഇവിടെയും ഇതിനെയും ഇതിനെയും കൂടെ ഒരുമിച്ച് വെച്ച് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പറായിട്ട് എന്താണ് ആ ട്രേഡിൻ്റെ ലോജിക്ക് എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാവും. നമുക്ക് ഒരിക്കലും ഇവിടെ എന്ത് കാണാൻ പറ്റുന്നില്ല, വീക്ക്നെസ് കാണാൻ പറ്റുന്നില്ല. ആൻഡ് ഇവിടെയും എന്താവുന്നില്ല, ഈ ഒരു ലോയിൻ്റെ താഴത്തേക്ക് മാർക്കറ്റിന് വരാൻ പറ്റുന്നില്ല. സോ ഇവിടെ എന്തല്ല, ആ ഒരു സമയം വരെ നമുക്കിത് എന്തല്ല, സ്ട്രോങ് അല്ല, ബട്ട് വീക്കും അല്ല. സോ ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു മൊമെൻറ്റം ഉണ്ടാവും. രണ്ടാമത്തെ ദിവസം മാർക്കറ്റിനെ എങ്ങനെയാണ് ഞാൻ വായിച്ചതെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ആൻഡ് അടുത്ത 9-10 ദിവസങ്ങൾ I think ഞാൻ ആ ഒരു ലൈക്ക് പെരുന്നാളും കാര്യങ്ങളൊക്കെ ആയിട്ട് നാട്ടിലായിട്ടുള്ള ദിവസങ്ങളായിരുന്നു. സോ അവിടെ എനിക്ക് അന്നത്തെ ദിവസം ട്രേഡിനെ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ആൻഡ് 12ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 12ന് ഞാൻ പറഞ്ഞിട്ടുള്ള ലെവൽ ഒന്ന് ഈ ഒരു ലെവലാണ്, ഒന്ന് ഈ ഒരു ലെവലാണ്. സോ ഇവിടുന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോയി ഇവിടുന്ന് ഒരു ട്രേഡിന് ആക്റ്റീവ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അതിനെ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് സ്ട്രിക്റ്റ് ആയിട്ട് SL-നെ കീപ്പ് ചെയ്യാനായിട്ട്. ആൻഡ് ഈ ഒരു പോയിന്റിലേക്ക് എത്തുമ്പോൾ തന്നെ ഞാൻ എന്ത് പറഞ്ഞിട്ടുണ്ട്, SL-നെ സ്ട്രിക്റ്റ് ആയിട്ട് കീപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടത് പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇവിടെയുള്ള ഈ ഒരു പിന്നെ സുഖമില്ലാത്ത മൊമെന്റവും ആൻഡ് അതിന് മുമ്പ് വന്നിട്ടുള്ള ഇവിടെ നിന്നുള്ള അഗ്രസീവായിട്ടുള്ള സെല്ലുമാണ്. ബട്ട് ഇവിടെ നമുക്ക് intraday യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൊമെന്റം കിട്ടുന്ന സമയങ്ങളിൽ നമുക്കതിനെ ട്രേഡ് ചെയ്യാം.
അല്ലേ? ശരിയല്ലേ? നമുക്ക് ഇവിടുന്ന് ഒരു മൊമെന്റം കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ പ്രീവിയസ്ലി ഇങ്ങനെ ഒരു സിനാരിയോ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാരണം കൊണ്ട് മാത്രം ഞാനൊരു ട്രേഡിനെ സ്കിപ്പ് ചെയ്യേണ്ട കാര്യമില്ല. സോ ഇവിടെ എന്തുകൊണ്ട് ഞാൻ ആ ഒരു ട്രേഡിനെ നോക്കി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ഈ ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്യാനായിട്ട് പ്രത്യേകിച്ചുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു ക്യാൻഡിലിന് ഫോളോ ത്രൂ വന്നിട്ടില്ല എന്നുള്ളത് മാത്രമാണ്. ഈ ഒരു ക്യാൻഡിലിന് താഴത്തേക്ക് ഫോളോ ത്രൂ വന്നിട്ടില്ല എന്നുള്ള കാര്യം മാത്രമാണ് ഞാനൊരു സമയത്ത് ട്രേഡിനെ പ്ലാൻ ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ള ലോജിക് എന്ന് പറഞ്ഞാൽ. സോ ഈ ഒരു ലെവലിന്റെ മുകളിലേക്ക് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ, എന്തുകൊണ്ട് ഈ ഒരു ലെവൽ ഇവിടുന്ന് മാർക്കറ്റിൽ ലാസ്റ്റ് സെൽ ഓഫ് വന്നിട്ടുള്ള ലെവൽ ഇതാണ്, എഗെയിൻ റെസിസ്റ്റൻസ് എടുത്തിട്ടുള്ള ലെവൽ ഇതുമാണ്. സോ ഞാൻ പറഞ്ഞിട്ടുള്ള ടൈം എപ്പോഴാണ് നോക്കാമല്ലോ നമുക്കൊന്ന്. 12-നാണല്ലേ അത് ഡേറ്റ്, 8th കഴിഞ്ഞു ആൻഡ് 12th April. So 10:57-നാണ്. അതായത് ഈ ഒരു സമയമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ എന്ത് പറയുന്നത്. സോ 10:57, യെസ്, ഈ ഒരു സമയത്താണ് ഞാൻ എന്ത് പറയുന്നത്, ഈ ഒരു ലെവലിന്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ട്രേഡിനെ നമുക്ക് പ്ലാൻ ചെയ്യാന്ന് പറയുന്നത്. ആൻഡ് ബാങ്ക് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും അന്നത്തെ ദിവസം ഞാൻ മാർക്കറ്റിൽ മുകളിലേക്ക് പോയപ്പോൾ തന്നെ സ്ട്രിക്റ്റ് ആയിട്ട് SL-നെ കോസ്റ്റിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ആൻഡ് അതിനകത്ത് ട്രേഡും എടുത്തിട്ടുണ്ട് ഒരുപാട് ആൾക്കാർ, അതിനകത്ത് അഗ്രസീവായിട്ട് പ്രോഫിറ്റിനെയും ബുക്ക് ചെയ്തിട്ടുണ്ട്. ആൻഡ് അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണ്, അന്നത്തെ ദിവസം എഗെയിൻ ഇവിടുന്ന് ഈ ഒരു മൊമെന്റം വന്നിട്ടുണ്ട്. But main momentum, major momentum വന്നിട്ടുള്ളത് നമ്മൾ പറഞ്ഞ ലെവലിന്റെ താഴത്തേക്ക് വന്നപ്പോഴാണ് എന്നുള്ളതാണ് റിയാലിറ്റി അല്ലേ? സോ എന്താണ് പിന്നെ ആ ഒരു ദിവസം ട്രേഡിനെ ഞാൻ പ്ലാൻ ചെയ്യാനുള്ള കാരണം എന്നുള്ളത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആൻഡ് എഗെയിൻ ഇന്നലത്തെ ദിവസത്തെ വീഡിയോയും ഞാൻ നിങ്ങൾക്ക് അവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ലെവൽസ് എല്ലാം തന്നെ ഞാൻ Telegram ചാനലിലും പറഞ്ഞിട്ടുണ്ട്. സോ ഇന്നലത്തെ ദിവസം ഞാൻ വാച്ച് ചെയ്തിട്ടുള്ള എന്താണ്, ഈ ഒരു പോയിന്റിനാണ് 15th, yes 15th ഈ ഒരു ലെവലിൽ ഞാൻ എന്തുകൊണ്ട് വാച്ച് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളാണ് പരിപാടി. ഇവിടെ മാർക്കറ്റിൽ എന്തുണ്ടായിട്ടുണ്ട്, ഷാർപ്പായിട്ടുള്ളൊരു ഗ്യാപ്പ് ഡൗൺ ഉണ്ടായിട്ടുണ്ട് അല്ലേ? എന്തൊക്കെയോ മാർക്കറ്റിലുള്ള പിന്നെ ഇതുകൊണ്ട് ലൈക്ക് ഇന്റർനാഷണൽ മാർക്കറ്റിലുള്ള പാനിക്നെസ്സും കാര്യങ്ങളൊക്കെ കൊണ്ട് ഇവിടെ മാർക്കറ്റിൽ പ്രോപ്പറായിട്ടൊരു ഗ്യാപ്പ് ഡൗൺ ഉണ്ടായിട്ടുണ്ട്. ബട്ട് ഇവിടെ മാർക്കറ്റിന് എന്താക്കാൻ പറ്റുന്നില്ല, ഇവിടെയുള്ള ഈ ഒരു ഗ്യാപ്പ് ഡൗണിന് പ്രോപ്പറായിട്ടൊരു സെല്ലിംഗ് ക്യാൻഡിൽ ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ഈ ഒരു പോയിന്റിൽ നിങ്ങൾ ആരെങ്കിലും പിയുടെ ചാർട്ട് നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, രണ്ടോ മൂന്നോ ക്യാൻഡിൽ മാത്രമേ, അതായത് ഫസ്റ്റത്തെ രണ്ട് ക്യാൻഡിൽ മാത്രമേ എന്താവുന്നുള്ളൂ, മൊമെന്റം കാണുന്നുള്ളൂ പിയുടെ ചാർട്ടിൽ. സോ പിയുടെ ചാർട്ടിലെ മൊമെന്റം സ്റ്റക്ക് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഏർലി ഇൻഡിക്കേഷൻ ആണ് CE സൈഡിലേക്ക് ട്രേഡിനെ ചിന്തിക്കാനുള്ള, അതല്ലെങ്കിൽ PE സൈഡിൽ നിന്ന് എക്സിറ്റ് ആവാനുള്ള ഏർലി ഇൻഡിക്കേഷൻ ആണ് എന്ത്, PE സൈഡിൽ ചാർട്ട് മാർക്കറ്റ് താഴത്തേക്ക് വരുമ്പോൾ PEയിലേക്ക് പ്രീമിയം കൂടുന്നില്ല എന്നുണ്ടെങ്കിൽ വെറുതെ ചാടി കയറി ട്രേഡ് എടുക്കാനുള്ള ഇൻഡിക്കേഷൻ അല്ല, ട്രേഡിനെ വാച്ച് ചെയ്യാനും എഗെയിൻ ഓപ്പോസിറ്റ് ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യാനും അല്ലെങ്കിൽ കയ്യിലുള്ള ട്രേഡിനെ ബുക്ക് ചെയ്യാനുമായിട്ടുള്ള ഒരു ഏർലി ഇൻഡിക്കേഷനാണ് ഇതെന്ന് പറയുന്നത്. സോ എഗെയിൻ ഇവിടുന്ന് മാർക്കറ്റിൽ റിജക്ഷൻ വന്നു, എഗെയിൻ ഇവിടെ മാർക്കറ്റ് ഇതിന്റെ മുകളിൽ ക്ലോസ് ചെയ്തു, എഗെയിൻ മുകളിലേക്ക് ഷാർപ്പായിട്ടുള്ള ഒരു ചെറിയൊരു മൊമെന്റം കാണിച്ചു. ബട്ട് ഇൻഫാക്ട് ആ ഒരു സമയത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ bank nifty sorry nifty നല്ല നല്ല രീതിയിലുള്ളൊരു മൊമെന്റം കാണിച്ചു എന്നുള്ളതാണ്. ആൻഡ് അതിനുശേഷം നിങ്ങൾക്ക് വീണ്ടും നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു ലെവലിന്റെ താഴത്തേക്ക് വന്നപ്പോൾ ഷാർപ്പായിട്ടുള്ളൊരു ഫോളും നമുക്ക് അവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. ബോത്ത് പിന്നെ സോറി കഴിഞ്ഞ ദിവസം നമുക്ക് ഇതിനകത്ത് nifty ബാങ്ക് nifty യിൽ കാണാൻ പറ്റിയിട്ടുണ്ട്. ഇന്നത്തെ ദിവസത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, ഇന്ന് ലാസ്റ്റ് ഡേ ആണ്, ഇന്നത്തെ ദിവസത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഞാൻ മുകളിലേക്കുള്ള ലെവലിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ട് പോലുമില്ല അല്ലേ. ഇന്ന് മുകളിലേക്കുള്ള ലെവലിൽ ഞാൻ ഇൻട്രസ്റ്റഡ് അല്ല എന്ന് മാത്രമായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ ഇവിടെ ഈ ഒരു ലെവലാണ് ഫസ്റ്റത്തെ ലെവൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്, ഈ ഒരു ലെവലായിരുന്നു. ആൻഡ് അതിനുശേഷം പറഞ്ഞിട്ടുള്ള ലെവൽ ഈ ഒരു ലെവലാണ്. ഈ ഒരു ക്യാൻഡിൽ ക്ലോസിൽ ട്രേഡ് ചെയ്തിട്ട് പിന്നെ പ്രോഫിറ്റ് ഉണ്ടാക്കിയ ആൾക്കാരും ആ ഒരു ഗ്രൂപ്പിലുണ്ട്. ഇവന്തോ ഞാനത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അതൊരു നല്ല ട്രേഡല്ല, അതൊരു ഭയങ്കര അഗ്രസീവ് ട്രേഡാണെന്നുള്ളത്. സോ ഇവിടെ നിന്നാണ് ഞാൻ ആ ഒരു ലെവൽ പറഞ്ഞിട്ടുള്ളത്. nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലോ ആണ് ഞാനത് പറഞ്ഞിട്ടുള്ളത്. സോ എന്തുകൊണ്ട് ഈ ഒരു ലെവലിൽ ഞാൻ ഡിസ്കസ് ചെയ്തെന്നുള്ളത് ചോദിച്ചാൽ, ഇവിടുന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോയിട്ട് മുകളിലേക്ക് സിയിലേക്ക് ഞാൻ എന്തായാലും പോകുന്നില്ല എന്ന് പറഞ്ഞു. ഇവിടെയാണ് മാർക്കറ്റ് എന്തായിട്ടുള്ളത്, ഒന്ന് സ്റ്റോപ്പ് എടുത്തിട്ടുള്ളത്. എഗെയിൻ ഈ ഒരു പോയിന്റ് നിന്നാണ് മാർക്കറ്റ് മുകളിലേക്ക് പോയിട്ടുള്ളത്. ബട്ട് എന്താക്കാൻ പറ്റിയിട്ടില്ല, ഹൈനെ ബ്രേക്ക് ചെയ്യാൻ മാർക്കറ്റിന് പറ്റിയിട്ടില്ല. ഇവിടുന്ന് മാർക്കറ്റ് താഴത്തേക്ക് വന്നു, ഒരിക്കൽ പോലും ഹൈനെ ബ്രേക്ക് ചെയ്യാൻ മാർക്കറ്റിന് പറ്റിയിട്ടില്ല. സോ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ലെവലിൽ ഞാൻ മാർക്ക് ചെയ്യുന്നത്. ആൻഡ് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty യിൽ ഈ ഒരു ലെവലിൽ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. മുന്നേ പറയാനുള്ള കാരണം എന്താണ്, ലാസ്റ്റായിട്ട് റിജക്ഷൻ, കൺസിക്യൂട്ടീവ് ആയിട്ട് റിജക്ഷൻ വന്നുള്ളത് ഈ ഒരു പോയിന്റും ഈ ഒരു പോയിന്റുമാണ്. സോ ഈ ഒരു ലെവലിലെ താഴത്തേക്ക് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ എഗെയിൻ താഴത്തേക്ക് ഒരു മൊമെന്റം ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ടാണ് ഇവിടെ എത്തുമ്പോൾ തന്നെ nifty യിൽ ഞാൻ ആ ഒരു ലെവലിനെ ഐഡന്റിഫൈ ചെയ്യുന്നത്. bank nifty യെ പറയാനുള്ള കാരണം എന്ന് പറയുന്നത് നത്തിങ് ബട്ട് ഈ ഒരു പിന്നെ റിവേഴ്സൽ പോയിന്റ് മാത്രമാണ്. ആൻഡ് അതിനുശേഷം താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മൊമെന്റം ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ബട്ട് ഇവിടെ സംഭവിച്ചിട്ടുള്ളത് എന്താണ്, ആ ഒരു ലെവലിന്റെ താഴെയായിട്ട് 440 എന്നുള്ള ലെവലാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 440 ആ ഒരു ലെവലിന്റെ താഴെയായിട്ട് പ്രോപ്പറായിട്ടൊരു ക്യാൻഡിൽ ക്ലോസ് ചെയ്യാനോ അതിന്റെ ലോയിലേക്ക് അതിന്റെ താഴത്തേക്ക് മാർക്കറ്റിന് വരാനോ പറ്റിയിട്ടില്ല. ബട്ട് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷാർപ്പായിട്ടുള്ള ഒരു റിവേഴ്സ് ട്രേഡ് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട് nifty യിൽ എന്നുള്ളതാണ്. ആൻഡ് ഇന്നത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണ് നമ്മളുടെ ഹീറോ ട്രേഡിൽ നിന്ന് സംഭവിച്ചിട്ടുള്ളത്? കഴിഞ്ഞ ദിവസം ആ ഒരു വീഡിയോ നിങ്ങൾ വ്യക്തമായിട്ട് പിന്നെ മുഴുവനായിട്ട് കണ്ടിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ആൻഡ് ആരോ ഒരാൾ ഇന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ കമൻറ്റ് കണ്ടു, ഞാൻ റിപ്ലൈ അയച്ചിട്ടുണ്ട്. നമ്മളുടെ സംശയങ്ങൾ ചോദിക്കുക എന്നുള്ളത് എപ്പോഴും നല്ലൊരു കാര്യമാണ്, ഞാൻ എപ്പോഴും അപ്രീഷിയേറ്റ് ചെയ്യുന്ന കാര്യമാണ്. ഈവൻ ദോ നമ്മളുടെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുന്നവർക്ക് വരെ ഞാൻ മുടങ്ങാതെ റിപ്ലൈ കൊടുക്കാറുണ്ട് എന്നുള്ളതാണ്. സോ എന്താണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്? ആ ഒരു സെറ്റപ്പ് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ക്ലിയർ ആയിട്ട് കുറച്ച് കാര്യങ്ങളൂടി ആഡ് ഓൺ ചെയ്തിട്ടുണ്ട് അല്ലേ. സോ ഇത് ഒരു അഡ്വാൻസ്ഡ് വേർഷൻ ഉണ്ട്, അഡ്വാൻസ് വേർഷൻ എൻ്റെ കയ്യിലുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് എന്തുകൊണ്ട് പറയുന്നില്ല എന്ന് വെച്ചാൽ അതൊരു ഭയങ്കര അല്ലെങ്കിൽ പിന്നെ നല്ല രീതിയിൽ ടൈം ടേക്കിംഗ് പ്രോസസ്സാണ്. അന്നത്തെ ദിവസം ആ ഒരു രണ്ടോ മൂന്നോ എക്സാമ്പിൾ കാണിച്ചു തരാൻ തന്നെ 40-45 മിനിറ്റിൻ്റെ മുകളിലുള്ള വീഡിയോ ഞാൻ ചെയ്തു. എന്നിട്ട് തന്നെ കാണാനായിട്ടുള്ള ആൾക്കാർ ഭയങ്കര എന്തൂസിയാസ്റ്റ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. സോ എനിക്ക് തോന്നുന്നില്ല പിന്നെ ലൈക്ക് എന്താ പറയുക, നമ്മൾ പറയുന്ന പോലെ കാണാനില്ലാത്തടത്ത് ഒരു ലൈക്ക് അത് വേണമെന്ന് തോന്നുന്ന ഓഡിയൻസ് ഇല്ലാത്തടത്ത് നമ്മളത് കൊണ്ടുവന്നിട്ട് എല്ലാം കൂടെ കൊണ്ടുവന്നിട്ട് വിളമ്പി കൊടുക്കണം എന്നുള്ള ചിന്ത സത്യം പറഞ്ഞാൽ എനിക്കില്ല. ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നിങ്ങൾ ട്രേഡ് ചെയ്യാനായിട്ട് നിങ്ങൾ പഠിക്കാനായിട്ട് എഫേർട്ട് ഇട്ടാൽ മാത്രമേ പഠിപ്പിക്കാനായിട്ട് എഫേർട്ട് ഞാൻ ഇടുള്ളൂ എന്നുള്ളത്. ഇത് ഇവിടെയും അത് തന്നെയാണ് സിമ്പിളായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. സോ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാവുന്ന കാര്യം എന്താണ്, ഈ ഒരു ലെവലിൻ്റെ താഴെ പ്രോപ്പറായിട്ട് ക്യാൻഡിൽ വന്നിട്ട് ട്രാപ്പ് ചെയ്ത് റിവേഴ്സ് ആയിട്ട് പോവുക അല്ലേ. സോ നിങ്ങൾക്ക് ഇതേ ഒരു പോയിന്റിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കാണാൻ പറ്റും? 25 എന്നുള്ള ലെവലിലേക്ക് 47,400 പ്രീമിയം എത്തുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ നമ്മൾ പറഞ്ഞിട്ടുള്ള 2:45 എന്നുള്ള സമയം എത്തിയിട്ടുണ്ട്. ഇവിടെ പ്രോപ്പറായിട്ട് ട്രാപ്പ് കാണാൻ പറ്റുന്നുണ്ട്. ഇൻഫാക്ട് ബാങ്ക് nifty യിൽ പ്രീമിയത്തിന്റെ ചാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു റിവേഴ്സൽ ക്യാൻഡിൽ നമുക്ക് കാണാൻ പറ്റുന്നില്ല. ബട്ട് അവിടെ ട്രാപ്പ് ഓൾറെഡി സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ലോ ഉണ്ടായിരുന്നു. ആ ഒരു ലോയിന്റെ താഴെ വന്നിട്ട്, അതായത് 40 എന്ന് പറയുന്ന റേഞ്ച് ആയിരുന്നു ഇതിന് ലോ, അതിന്റെ താഴെ വന്നിട്ട് പ്രോപ്പറായിട്ട് ട്രാപ്പായിട്ടുണ്ട്. ആൻഡ് ആ ഒരു ട്രാപ്പിന്റെ മുകളിലേക്കാണ് മാർക്കറ്റ് പോയിട്ടുള്ളത്. സോ അതുകൊണ്ട് മാത്രമാണ് അവിടെ ട്രേഡിനെ ഞാൻ പഞ്ച് ചെയ്യുന്നത്. പ്ലസ് അതിന്റെ കൂട്ടത്തിലുള്ള ലോജിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്ഷൻ ചെയിൻ നിങ്ങൾ നോക്കിയാൽ മതി. ആൻഡ് മാർക്കറ്റിലുള്ള ഈ ഒരു സപ്പോർട്ട്, ഈ ഒരു സപ്പോർട്ടിന്റെ താഴെയുള്ള പിന്നെ ട്രാപ്പ്, ആൻഡ് അതിന്റെ കൂട്ടത്തിൽ പ്രീമിയം ചാർട്ടിലെ പ്രീമിയത്തിന്റെ പ്രൈസ്, സിഇയുടെ പ്രൈസ് മാത്രം നോക്കിയാൽ മതിയോ? പോരാ. സിഇയുടെ പ്രൈസ് നോക്കുക, അതിന്റെ കൂടെ തന്നെ പിഇയുടെ പ്രൈസ് നോക്കുക. സോ ഈ സ്റ്റോറി എല്ലാം കൂടെ ബിൽഡ് ചെയ്ത് വരുമ്പോഴും ആൻഡ് അതിന്റെ കൂടെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ബിൽഡ് ചെയ്ത് വരുമ്പോഴും സൈക്കോളജിക്കലായിട്ട് കുറച്ച് പോയിന്റുകൾ ബിൽഡ് ചെയ്ത് വരുമ്പോഴൊക്കെയാണ് hero trade super blasting setup ആവുന്നത് എന്നുള്ളതാണ്. സോ ഇന്നത്തെ ദിവസം എന്തുകൊണ്ട് ഞാൻ ആ എൻട്രി പ്ലാൻ ചെയ്തു? അഗ്രസീവ് എൻട്രി അല്ലേ എന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് അഗ്രസീവ് എൻട്രിയാണ്. ഇന്നത്തെ ദിവസം എനിക്കുണ്ടായിരുന്ന ട്രേഡ് എന്ന് പറയുന്നത് എന്താണ്? ഫസ്റ്റിലെ എന്റെ ട്രേഡ് എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. ഇവിടുന്ന് മാർക്കറ്റിൽ ഇതൊരു റിജക്ഷൻ കാണിച്ചു. ആൻഡ് ഇവിടെ വന്നിട്ട് ഈ ഒരു ക്യാൻഡിൽ എങ്ങാണ്ട് ക്ലോസ് ചെയ്തപ്പോഴാണ് ഞാൻ എന്റെ ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നത്. ആൻഡ് ഇവിടെ വെച്ചിട്ട് എങ്ങാണ്ടാണ് ഞാനത് ബുക്ക് ചെയ്യുന്നത്. ഈ ക്യാൻഡിലോ രണ്ടാമത്തെ ക്യാൻഡിലോ ആണ് ഞാനത് ബുക്ക് ചെയ്യുന്നത്. ബുക്ക് ചെയ്യാൻ കാരണം വേറൊന്നുമല്ല, nifty യാണ്. nifty നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് മുകളിലേക്ക് പോയിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിന്റെ താഴെ ഒരു ട്രാപ്പ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു. ഞാനത് ബുക്ക് ചെയ്തു. ആൻഡ് അതിന് മുമ്പ് വേറെ കാര്യം കൂടി വരുന്നുണ്ട് കേട്ടോ, ഞാനത് വിട്ടുപോയി പറയാനായിട്ട്. ഇവിടെയായിട്ട് എന്റെ ഫസ്റ്റ് ട്രേഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ട്രേഡ് വന്നിട്ടുള്ളത് ഈ ക്യാൻഡിലെ ചോട്ടിലാണ്. അതായത് 9, 15, 16, 17, 18, 18, 19-നാണ് എന്റെ ഫസ്റ്റ് ട്രേഡ് വന്നിട്ടുള്ളത്. ഇവിടെ വെച്ചിട്ട് എന്റെ ട്രേഡ് ഞാൻ പഞ്ച് ചെയ്തു. അതിനകത്ത് വെറും എനിക്ക് 9 പോയിന്റ് ആയിരുന്നു SL ഉണ്ടായിരുന്നത്. പ്രീമിയത്തിന്റെ ചാർട്ടിൽ 9 പോയിന്റ് SL ഞാൻ ആ ഒരു ട്രേഡിനെ ലോസിനെ ബുക്ക് ചെയ്തു. കാരണം ആ ട്രേഡ് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് വരണതായിരുന്നു, വന്നില്ല. എഗെയിൻ മുകളിലേക്ക് മുകളിലേക്ക് പോയി. ഇവിടെ വെച്ചിട്ട് എഗെയിൻ ഞാനൊരു ചെറിയ, അതിനകത്ത് എനിക്ക് തോന്നുന്നു 14 പോയിന്റ് എങ്ങാണ്ട് SL എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു പ്രീമിയം ചാർട്ടിൽ. ആൻഡ് ഇവിടെ വന്നപ്പോഴേക്കും എനിക്ക് ഇവിടെ ഉണ്ടായ ലോസും റിക്കവർ ആയിട്ടുണ്ട്. ആൻഡ് നല്ലൊരു പ്രോഫിറ്റും കിട്ടിയിട്ടുണ്ട്. ഇവിടെ വെച്ചിട്ട് ഞാൻ എൻഡ് ചെയ്തു. ആൻഡ് സ്റ്റിൽ ഇൻടാക്ട് എന്റെ കയ്യിൽ എന്തുണ്ട്? എന്റെ റിസ്ക് ലിമിറ്റ് ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഒരു ട്രാപ്പ് തന്നെ എനിക്ക് ധാരാളമാണ്. ഞാൻ അവിടെ എടുക്കുന്ന SL എന്ന് പറയുന്നത് എൻ്റെ എൻട്രി ആക്റ്റീവ് ആവുന്നത് 29-ലോ അങ്ങനെ എന്തോ ആണ്. ആൻഡ് 15 രൂപ എങ്ങാണ്ടാണ് SL ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. സോ അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് 1:2 അതിന്റെ മുകളിലുള്ള പ്രോഫിറ്റൊക്കെ കാണിച്ചു. സോ അത്രയൊക്കെ മതി ഒരു പിന്നെ ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ. നമ്മളുടെ ഡയറക്ഷൻ അല്ലെങ്കിൽ നമ്മളുടെ തിങ്കിങ് ഓക്കെയാണ്, നമ്മളുടെ സൈക്കോളജി ഓക്കെയാണ് എന്നുണ്ടെങ്കിൽ. സോ കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നൊരു വീഡിയോ ഒക്കെ മറക്കാതെ ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശവും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആൻഡ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രീമിയം ചാനൽ ജോയിൻ ആവണമെന്നുണ്ടെങ്കിൽ ലൈക്ക് നിങ്ങളൊരു പിന്നെ എന്താ പറയുക, മാർക്കറ്റിലുള്ള ലോസുകൾ ഉണ്ടാക്കിയിട്ട് ആ ലോസിനെ റിക്കവർ ചെയ്യണം, അതിനുശേഷം എനിക്ക് മാർക്കറ്റിനെ സീരിയസ് ആയിട്ട് കാണണം എന്നാണ് ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അലൈസ് ബ്ലൂവിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാവുന്നതാണ്. ഓർ എൽസ് നിങ്ങൾക്ക് ലൈക്ക് എന്താ പറയുക, പിന്നെ ക്ലാസ്സോ കാര്യങ്ങളോ ജോയിൻ ചെയ്യണം, സീരിയസ് ആയിട്ട് മാർക്കറ്റിനെ കുറിച്ച് പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.